നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ട് ഏറ്റുമുട്ടുകയാണല്ലോ. കടുത്ത പോരാട്ടമാണ്, എതിരാളികൾ വമ്പന്മാരാണ്. ഇതുവരെ കോച്ച് ടി ജി പുരുഷോത്തമൻ്റെ കീഴിൽ Blasters നല്ല പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിജയമന്ത്രം എന്താണ് ടി ജി പിയോട് നേരിട്ട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെ നേരിടുമ്പോൾ അതൊരു ചാലഞ്ചാണല്ലോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. അതിനെങ്ങനെ കാണുന്നു? ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇന്ന് മലയാളത്തിലൊരു പ്രമുഖ മാധ്യമവുമായിട്ട് അദ്ദേഹം സംസാരിച്ച കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഈ വിജയമന്ത്ര എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇതിൽ മാജിക്കൊന്നുമില്ല, ടി ജി പി മാജിക് എന്ന് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അപ്പോൾ മറുപടി, ഇതിൽ മാജിക്കൊന്നുമില്ല, ടീമായി കളിക്കുക, പിന്നെ ഇത് ക്വൈറ്റ് നാച്ചുറൽ, നമുക്ക് അത്രക്ക് ക്വാളിറ്റിയുള്ള കളിക്കാരുണ്ട്, അവരെ കൃത്യമായി പറഞ്ഞ് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കുക, അവരത് കൃത്യമായി ചെയ്തോളും, അത്രയേ ഉള്ളൂ, അല്ലാതെ ഇതിൽ മാജിക്കൊന്നുമില്ല എന്നാണ് പുരു പറയുന്നത്. അപ്പോൾ പുരുവിനോട് വീണ്ടും ചോദിക്കുന്നു, എം ബി എസ് ടി ചെറിയ ടീമല്ല, ഒരു ഡെഡ്ലി ടീമാണ്, I S L ചരിത്രത്തിൽ തന്നെ മികച്ച ടീമാണ്, ഇതൊരു വലിയ ചലഞ്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടി, മോഹൻ ബഗാനോ ഈസ്റ്റ് ബംഗാളോ അല്ലെങ്കിൽ ഏത് ടീം എന്നുള്ളതല്ല, നമുക്ക് ഓപ്പണന്റ് ടീം ഏതാണ്, അതിൻ്റെ സ്ട്രെങ്ത്ത് ആൻഡ് വീക്ക്നെസ് അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി അത് തരണം ചെയ്യാനുള്ളത് ചെയ്യുക, അപ്പോൾ റിസൾട്ട് പോസിറ്റീവ് ആവും എന്നൊരു വിശ്വാസമുണ്ട്. Then hopefully we will see എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വീണ്ടും മാധ്യമപ്രവർത്തകർ ഇതിനെ എടുത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതൊരു എൽ ക്ലാസിക്കോ പോലുള്ള പോരാട്ടമല്ലേ, ഈ ചലഞ്ച് എങ്ങനെയാണ് നമ്മൾ നേരിടുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഷുവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് ചലഞ്ചിനെയും നമുക്ക് അതിജീവിച്ചല്ലേ പറ്റുകയുള്ളൂ, നമ്മളത് അതിജീവിക്കുക. എല്ലാ ടീമും ഇപ്പോൾ ഞങ്ങളടക്കം ഞങ്ങൾക്ക് കരുതുന്നത് നമ്മുടെ കളിക്കാരെ കാണുന്നത് they are the best എന്ന രൂപത്തിലാണ്. അതിൽ എം ബി എസ് ജി എന്നോ ഈസ്റ്റ് ഈസ്റ്റ് ബംഗാൾ എന്നോ ഏത് ടീമെന്നോ എന്നുള്ളതല്ല, നമുക്ക് ഓപ്പണന്റ് ടീമിനെ മാത്രം നോക്കിയാൽ മതി. അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കി അതിനെ തരണം ചെയ്യാനുള്ളത് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് കോച്ച് പറയുമ്പോൾ അതിൽ നല്ല ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തനം എല്ലാ ഭാവുകങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പ്ലേ ഓഫും കിരീടത്തിലേക്കൊക്കെ എത്താൻ പറ്റുമെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് പറയുന്നത് തീർച്ചയായിട്ടും we will do it എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആത്മവിശ്വാസം എന്തായാലും പുരുവിനുണ്ട്, അത് താരങ്ങളിലേക്കും അദ്ദേഹം പകർന്നു കൊടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് കഴിഞ്ഞ കളികളിലൊക്കെ മോശമല്ലാത്ത പ്രകടനം ടീം നടത്തുന്നത്. ഇന്ന് കൊച്ചിയിൽ മോഹൻ ബഗാനെ വീഴ്ത്താൻ കഴിഞ്ഞാൽ അതൊരു വലിയ കോൺഫിഡൻസ് ആയിരിക്കും ടീമിന് നൽകുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.